അലിഫ് ബാ എല്ലാ വിദ്യാർത്ഥികൾക്കും കുറിച്ചു കൊടുത്തു. ഈ ഈ ധന്യമായ സദസ്സിനെ വളരെ സാർത്ഥകമാക്കിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല തങ്ങളവർക്ക് ആഫിയത്തും സിഹത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇനിയും നമ്മുടെ സമ- സമൂഹത്തിന്, സമുദായത്തിന് നേതൃത്വം നൽകുവാനുള്ള കഴിവ്, ആഫിയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നമുക്കറിയാം, വിദ്യാഭ്യാസത്തിന്റെ പ്രത്യേകത, അതിന്റെ മഹത്വം എല്ല- അറിയാത്തവരാരും ഉണ്ടാവില്ല. ബഹുമാനപ്പെട്ട ഖലീഫ ഉമർ അലി അള്ളാഹുവിന്റെ സമീപത്തേക്ക് ഒരു രക്ഷിതാവ് വന്ന് പരാതി പറഞ്ഞു, എന്റെ മകൻ പറഞ്ഞത് തീരെ അനുസരിക്കുന്നില്ല, അവനൊന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. നമ്മൾ അടുത്ത കാലത്തെ പേപ്പറിൽ വായിച്ചൊരു വാർത്തയായിരുന്നു, എന്റെ മകൻ ലഹരിക്ക് അടിപ്പെട്ടിരിക്കുന്നു, അവനെ പോലീസ് അറസ്റ്റ് ചെയ്യണം, ഇനി അവനെ വിട്ടുകഴിഞ്ഞാൽ എന്റെ മാതാവിനെയും അമ്മ അമ്മുമ്മയെയും കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവൻ കൊല്ലുക തന്നെ ചെയ്യും. കാ- സാധാരണ ഒരുപാട് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, ചുറ്റിക കൊണ്ട് അടിച്ചു കൊന്നിട്ടുണ്ട്, എല്ലാം നമ്മളെ ആനുകാലികമായി നമ്മൾ അറിഞ്ഞ വാർത്തകളാണല്ലോ. അതുപോലെ അതേ അതുപോലത്തെ ഒരു സംഭവം ഉമർ ഖത്താബ് റളിയല്ലാഹുവിനോട് രക്ഷിതാവ് എന്ന് പരാതിപ്പെട്ടു, എന്റെ മകനെ അറസ്റ്റ് ചെയ്യണം, എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ആ മകനെ ഖലീഫ ഉമർ റളിയല്ലാഹു വിളിച്ചു വരുത്തുകയും മകനോട് അന്വേഷിച്ചു, എന്താ സംഭവം കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ മകൻ പ- മകന്റെ കിട്ടിയ വിവരം ഖലീഫ ഉമർ റളിയല്ലാഹു എന്ന് പറഞ്ഞ് രക്ഷിതാവ് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളാണ് കുറ്റക്കാരൻ, മകനല്ല കുറ്റക്കാരൻ, നിങ്ങൾ രക്ഷിതാവായ നിങ്ങളാണ് കുറ്റക്കാരൻ എന്ന് പറയുകയും മകന് വേണ്ടുന്ന വിദ്യാഭ്യാസം നിങ്ങൾ നൽകാത്തതിന്റെ കാരണമാണ് ഈ മകൻ ഇങ്ങനെ അധാർമികപരമായ ജീവിതം നയിക്കാൻ കാരണമെന്ന് മകനിലൂടെ എനിക്ക് ലഭിച്ചു. അതുകൊണ്ട് രക്ഷിതാവായ നിങ്ങളാണ് കുറ്റക്കാരൻ, നിങ്ങളെയാണ് ഞാൻ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് രക്ഷിതാവിനോട് ഖലീഫ ഉമർ റളിയല്ലാഹു എന്ന് പറഞ്ഞ ചരിത്ര സംഭവം നമ്മൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മദ്രസയിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ആത്മീയ ജ്ഞാനം നൽകുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ആത്മീയ ജ്ഞാനം ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് ദുരനുഭവങ്ങൾ നമുക്കറിയുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന, നടമാടിക്കൊണ്ടേയിരിക്കുന്ന സംഭവങ്ങൾ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അത് ആവർത്തിക്കാതിരിക്കണമെങ്കിൽ നമ്മുടെ മക്കൾക്ക് ധാർമ്മികമായ വിദ്യാഭ്യാസം നൽകിയേ മതിയാവൂ. ഇല്ലെങ്കിൽ നമുക്കറിയാം, ഉത്തരേന്ത്യ ഉത്തരേന്ത്യ പോലുള്ള നമ്മുടെ സംസ്ഥാനങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അവർക്കൊരു കൊല കൊലപാതകങ്ങളോ അല്ലെങ്കിൽ മദ്യപാനമോ ഒരു പ്രശ്നമേ ഇല്ല. നമുക്കറിയാം, ബംഗാളികൾ ബംഗാളികൾ നമ്മുടെ നാട്ടിൽ വന്നാൽ അവർക്ക് അവർ കൊലപാതകത്തിന്റെ രൂപം തന്നെ മറ്റൊരു ശൈലിയാണ്. മുമ്പൊരു എസ് ഐയുടെ ഒരു ഒരു മീറ്റിംഗിൽ ഒരു പോലീസ് എസ് ഐയുടെ ക്ലാസ് ഉണ്ടായിരുന്നു. ആ ക്ലാസ്സിൽ അദ്ദേഹം പറഞ്ഞത്, ബംഗാളിൽ അദ്ദേഹം ജോലി ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് തന്നെ ജീവൻ ഭയങ്കര ഭയമായിരുന്നു. ഇന്ന് ഞാൻ ജോലി ചെയ്യുന്ന മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലാണ്. ഇന്ന് വളരെ സുഖകരമായി ജോലി ചെയ്യാൻ സാധിക്കുന്നു. ബംഗാളിൽ ഒരു പുറത്തിറങ്ങാൻ തന്നെ പോലീസുകാരുടെ പേടിയാണ്. ഇനി മാത്രമല്ല, ഇനി അവിടെ നടക്കുന്ന ഓരോ കൊലപാതകങ്ങളും വളരെ അതിക്രൂരമായിട്ടാണ് കൊലപാതകങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പേര് കേട്ടാലോ ഇസ്ലാമുൽ മുഹാനുൽ ഖാൻ, വലിയ വലിയ അന്തർദേശീയ പേരുകളായിരിക്കും. ഇസ്ലാമും ഈമാനൊക്കെ ഇടക്കും ഇടത്തും വലത്തൊക്കെ ഉണ്ടായിരിക്കും, വലിയ വലിയ പേരുകളാണ്. പക്ഷേ ഇവർക്ക് ഇസ്ലാം എന്താണെന്ന് പോലും അറിയില്ല, എന്താണ് മുസ്ലിം എന്ന് അവർക്ക് അറിയില്ല, കലിമത്ത് ഷഹാദത്ത് എന്താണെന്ന് പോലും അറിയില്ല. അത് കാരണം അവർക്ക് മദ്രസ വിദ്യാഭ്യാസം ലഭിച്ചില്ല എന്നൊരു കാരണമാണ് എന്ന് തിരൂരങ്ങാടി മുൻ എസ് ഐ ആയിരുന്നൊരുത്തന്റെ പ്രഭാഷണത്തിൽ ഞാൻ കേട്ടതായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ബംഗാളിൽ മുസ്ലിങ്ങളാണ് അധികമുള്ളത്, അവരുടെ പേരുകൾ കേട്ടാൽ വലിയ പേരാണ്, വലിയ റളിയല്ലാഹു എന്ന് പറയുന്ന പേരുകളാണ്. പക്ഷേ അവർക്ക് ഇസ്ലാം എന്താണെന്ന് അറിയില്ല. കാരണം മദ്രസ വിദ്യാഭ്യാസം അവർക്ക് നൽകാത്തത് കൊണ്ട്. നമ്മുടെ കേരളത്തിൽ അൽഹംദുലില്ലാ ഈ ഒരു പ്രൗഢി, ഈ ഒരു ധാർമ്മിക അന്തരീക്ഷം ഉണ്ടാ ഉണ്ടാവാൻ തന്നെ കാരണം മദ്രസ ഒരു വിദ്യാഭ്യാസം ഇവിടെ ഉള്ളത് കൊണ്ടാണ്. നമ്മുടെ മദ്രസയിൽ ഒന്നാം ക്ലാസ്സിൽ അൽഹംദുലില്ലാ പതിനേഴ് വിദ്യാർത്ഥികൾ ഇന്ന് അഡ്മിഷനായി. ഈ പതിനേഴ് വിദ്യാർത്ഥികൾ ഇന്നായി ഇൻഷാ അല്ലാഹ് നാളെ മറ്റന്നാളായി ഇരുപത് വിദ്യാർത്ഥികളെ ഇരുപതിന്റെ അപ്പുറം കടന്നേക്കാം. പക്ഷേ പത്താം ക്ലാസ്സിലേക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന വിദ്യാർത്ഥി ഒരേ ഒരു വിദ്യാർത്ഥി മാത്രമേ ഉള്ളൂ. ഒറ്റ വിദ്യാർത്ഥി മാത്രമേ വിദ്യാർത്ഥിനി മാത്രമാണ് പരീക്ഷ എഴുതിയിരുന്നത്. ഇനി ഒന്ന് ഒമ്പതാം ക്ലാസ്സിലേക്ക് വളരെ കുറഞ്ഞ വിദ്യാർത്ഥികളെ ഉള്ളൂ. പക്ഷെ ഒന്നാം ക്ലാസ്സിൽ എത്ര വിദ്യാർത്ഥികളുണ്ടോ അതേ വിദ്യാർത്ഥികൾ പത്താം ക്ലാസ്സിൽ സമാപിക്കുന്ന ഒരു രംഗം നമ്മുടെ മദ്രസയിൽ വരണം. തീർച്ചയായിട്ടും ധാർമ്മിക വിദ്യാഭ്യാസം, നമ്മുടെ ആത്മീയ വിദ്യാഭ്യാസം മദ്രസയിൽ നിന്ന് ലഭിക്കുകയല്ലാതെ സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന വിദ്യാഭ്യാസത്തിന് ഒരു പരിധിയും പരിമിതിയുണ്ട്. നമുക്കറിയാം, നമ്മുടെ കൂട്ടുകാരും പല പല ആളുകളും സ്കൂളിലെ മദ്രസ ഉസ്താദുമാരായിട്ടുണ്ട്. അവർ തന്നെ പറയുന്നത് പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതൊരു ഒരു ചടങ്ങ് നിർവഹണം എന്ന് മാത്രമല്ലാതെ ആത്മീയ ജ്ഞാനം സ്കൂളിൽ നിന്ന് ലഭിക്കാറില്ല. പല പേരുകളിലും ആകർഷിക്കപ്പെടുന്ന പേരുകളിലെല്ലാം കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി സ്കൂൾ പ്രൈവറ്റ് വിദ്യാഭ്യാസം നൽകുന്ന സ്കൂൾ അധികൃതർ പല രൂപത്തിൽ നമ്മൾ ആകർഷിപ്പിച്ചേക്കാം. പക്ഷേ അവർക്ക് ലഭിക്കുന്ന ആത്മീയ ജ്ഞാനം മദ്രസയിൽ നിന്ന് ലഭിക്കുന്നത് പോലെ ലഭിക്കുന്നില്ല. തീർച്ചയായും നമ്മുടെ രക്ഷിതാക്കൾ അതിന് തീർച്ച തീർച്ചയായും രക്ഷിതാക്കൾ അതിന് മുൻകൈ എടുത്ത് മദ്രസയിലേക്ക് വിദ്യാർത്ഥികളെ പറഞ്ഞയക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളോട് പറയാനുള്ളത്, കൃത്യ ടൈം നമ്മൾ ആറര മണിക്ക് ആറ് മുപ്പതിനാണ് നമ്മൾ മദ്രസ ആരംഭിക്കുന്നത്. ആറ് ഇരുപത്തി അഞ്ചിന് ഫാത്തിഹ ഓതും, ആറ് മുപ്പതിന് ക്ലാസ് ആരംഭിക്കും. ആറ് ഇരുപത്തി അഞ്ചിന് തന്നെ എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളും മദ്രസയിൽ എത്തുന്ന ഒരു രൂപം രക്ഷിതാക്കൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നടക്കും. നമ്മുടെ മക്കളെ നേരത്തെ ഉറക്കണം. ഇശാ നിസ്കാരം കഴിഞ്ഞാൽ പിന്നീട് സംസാരിച്ചിരിക്കുന്നത് ഇസ്ലാമിക വിരുദ്ധമാണെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇശാന് ശേഷം ഇസ്ലാമിക കാര്യങ്ങളല്ലാതെ ദീനീപരമായ കാര്യങ്ങളല്ലാതെ ഒന്നും ചർച്ചയ്ക്ക് പോലും പാടില്ല. ഇശാ നിസ്കാരം കഴിഞ്ഞു വേഗം കിടന്നുറങ്ങുക, ഇതാണ് ഇസ്ലാമിക ചര്യ. സുബൈയുടെ മുമ്പ്, പ്രഭാതത്തിന് മുമ്പ്, ഫജ്ർ സ്വാദിക്കിന് മുമ്പ് എഴുന്നേൽക്കുക എന്നുള്ള ചടങ്ങ് നമ്മൾ ജീവിതത്തിൽ ഒരു ഇരുപത്തൊന്ന് ദിവസം കൊണ്ടുവന്നാൽ ഇരുപത്തിരണ്ടാമത് ദിവസം നമ്മുടെ ചടങ്ങായി, നമ്മുടെ നമ്മുടെ ചര്യയായിട്ട് മാറും. നമുക്കറിയാം, ടൗണിൽ പട്ടണങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകൾ താമസിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അവിടെ പരിചയമുള്ള ആളുകൾക്കറിയാം, അവിടെ പ്രഭാതമായാൽ സുബഹിയുടെ മുമ്പ് തന്നെ പട്ടണം വളരെ സജീവമാകും. ചെറിയ കുട്ടികൾ പോലും സ്കൂളിലേക്ക് പോകുന്ന അല്ലെങ്കിൽ മദ്രസയിലേക്ക് പോകുന്ന രംഗം വളരെ നേരത്തെ തന്നെ കാണാവുന്നതാണ്. ഗ്രാമങ്ങളിൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാം, നേരെ നേരം വൈകി എഴുന്നേൽക്കുന്ന, നേരം വൈകി ഉറങ്ങുന്ന ഒരു ശീലമുള്ളത്. അത് മാറ്റി പട്ടണങ്ങളെ പോലെ തന്നെ നേരത്തെ ഉണരുന്നൊരു രൂപം നമ്മൾ കൊണ്ടുവരണം. മാത്രമല്ല, ഫജ്ർ സ്വാദിക്കിലുള്ള സുബഹിയുടെ മുമ്പുള്ള രണ്ടരക്കാലത്ത് നിസ്കാരം ഈ ലോകം മുഴുവൻ കിട്ടുന്നതിനേക്കാളും പ്രതിഫലമാർഹമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ്. അതുപോലെ സുബഹി നിസ്കാരത്തിന്റെ മുമ്പുള്ള രണ്ടരക്കാലത്ത് നിസ്കാരം ഈ ദുനിയാവും അതിലുള്ള സകല വസ്തുക്കളും ലഭിക്കുന്നതിനേക്കാളും പ്രതിഫലമാ പ്രതിഫലം ലഭിക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പകർത്തി ജീവിതത്തിന് ഒരു ചിട്ടവട്ടം ഉണ്ടാക്കണമെന്ന് പ്രധാനമായി പ്രധാനമായും രക്ഷിതാക്കളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കൃത്യ ടൈമിലേക്ക് മദ്രസയിലേക്ക് പറഞ്ഞയക്കണമെന്നും അവർക്ക് വേണ്ടുന്ന പുസ്തകങ്ങൾ കാര്യങ്ങളെല്ലാം നിങ്ങൾ തയ്യാർ ചെയ്ത് നേരത്തെ വെക്കണമെന്ന്, രാത്രി തന്നെ നേരത്തെ തയ്യാർ ചെയ്ത് വെക്കണമെന്ന് രക്ഷിതാക്കളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഇനി രണ്ടാമത്, ഷിഫ്റ്റ് രണ്ടാമതിൽ വരുന്ന വിദ്യാർത്ഥിനികൾ സ്കൂൾ യൂണിഫോമിൽ തന്നെ വരണം. സ്കൂൾ യൂണിഫോം എല്ലാം ധരിച്ച് കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷമാണ് രണ്ടാം ഷിഫ്റ്റിൽ വരുന്ന വിദ്യാർത്ഥിനികൾ വരാൻ പാടുള്ളൂ. കാരണം ഒരു അല്പസമയം കൂടി അവർക്ക് വേണം. ഇനി വന്നതിന് ശേഷം വീട്ടിൽ വന്ന് കുളിക്കാനോ ഡ്രസ്സ് മാറ്റാനോ സമയമില്ലാതെ അവർക്ക് ഭക്ഷണം കഴിച്ച് മാത്രം സ്കൂളിലേക്ക് പോകുന്ന ഒരു രൂപത്തിലേക്ക് കൊണ്ടുവരണം. ഇൻഷാ അല്ലാഹ് മദ്രസ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു രക്ഷാകർതൃ മീറ്റിംഗ് ഉണ്ടായിരിക്കും. അതിലേക്കും എല്ലാവരും വരണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അൽഹംദുലില്ലാഹ്, ഈ സദസ്സ് വളരെ ഭംഗിയായിട്ടുണ്ട്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച ധാരാളം ആളുകളുണ്ട്. ഇവിടെ നമ്മൾ മധുര പാനീയങ്ങൾ, പലഹാരങ്ങൾ നൽകുന്നവരുണ്ട്. അവർക്കെല്ലാം വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പരിപാടിയുടെ അവസാനത്തിൽ തങ്ങൾ അവർക്ക് ഒന്നുകൂടി ദുആ ചെയ്യും. ഇൻഷാ അല്ലാഹ് ഇതിന് സഹകരിച്ച എല്ലാവർക്കും ഒന്നുകൂടെ വളരെയധികം സന്തോഷം നേരുന്നു. ഇനി ഇൻഷാ അല്ലാഹ് മദ്രസയിലേക്ക് ചേർക്കേണ്ട വിദ്യാർത്ഥിനികൾ വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നാളെ മറ്റന്നാളായിട്ട് ചേർക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാം ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമുള്ള പാഠപുസ്തകങ്ങൾ ഒരു സഹോദരൻ അത് ഓഫർ ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കുമാറാവട്ടെ. നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഇൽമ് നാഫിയാവുകയും അതിന്റെ പ്രതിഫലം അവരുടെ ആ കുടുംബത്തിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാവട്ടെ. ഇരു ലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ അവരെയും നമ്മളെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ മറ്റു പാഠപുസ്തകങ്ങൾ നൽകിയവരുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ അഞ്ച് വിദ്യാർത്ഥികൾ നൽകിയവരുണ്ട്. അയ്യായിരം രൂപ മദ്രസയിലേക്ക് സംഭാവന, പാഠപുസ്തകത്തിലേക്ക് സംഭാവന നൽകിയവരുണ്ട്. അങ്ങനെ ഇനി നമ്മൾ ആരെങ്കിലും പാഠപുസ്തകത്തിന് വിഷമിക്കുന്നവരുണ്ടെങ്കിൽ, വാങ്ങാൻ സാമ്പത്തികമായിട്ട് പ്രയാസമുള്ളവരുണ്ടെങ്കിൽ ഞാനുമായി ബന്ധപ്പെടണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അല്ലാത്ത മുഴുവൻ വിദ്യാർത്ഥികൾ, ഒന്നാം ക്ലാസ്സിലെയും അല്ലാത്ത അല്പ വിദ്യാർത്ഥികൾക്കും പാഠപുസ്തകങ്ങൾ സൗജന്യമായിട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ബാക്കി കൂടി തയ്യാറായാൽ നിങ്ങൾക്ക് എല്ലാവർക്കും സൗജന്യമായി തന്നെ നൽകപ്പെടും. ഇനി അതിൽ വല്ല പ്രയാസമുണ്ടെങ്കിൽ, പാഠപുസ്തകങ്ങൾ വാങ്ങാൻ പ്രയാസമുള്ളവരുണ്ടെങ്കിൽ ഞാനുമായി പേഴ്സണലായിട്ട് ബന്ധ ബന്ധപ്പെടണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് നമ്മുടെ ചടങ്ങുകൾ വിദ്യാർത്ഥികൾക്കുള്ള ആദ്യാക്ഷരം കുറിക്കുന്ന ചടങ്ങുകൾ ബഹുമാനപ്പെട്ട തങ്ങള തങ്ങളവർ നിർവഹിച്ചു. ഇനി ഇൻഷാ അല്ലാഹ് ഒരു നശീദ ആരംഭിക്കുകയാണ്. മുഹമ്മദ് അദ്നാൻ ഒരു ദർസ് വിദ്യാർത്ഥിയാണ്.